എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറയുന്നത്, നമുക്ക് ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി full moon in Sagittarius energy portal open ആവുകയാണ്. അപ്പോൾ സജിറ്റേറിയസ് എന്ന് പറയുമ്പോഴത്തേക്കും ഫയർ സൈൻ ആണ്. ഞാനും ഒരു സജിറ്റേറിയസ് ആണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പേ അറ്റൻഷൻ ടു എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് പുതിയതായിട്ട് വരുന്ന ഓരോ വ്യക്തികളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും തരുന്ന പ്രോത്സാഹനവും സപ്പോർട്ടും ഒക്കെ കൊണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും വ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്ത് എൻ്റെ ഈ ജൈത്രയാത്രയിൽ നല്ല പോസിറ്റീവ് വൈബ് തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ full moon in Sagittarius May മാസം ഇരുപത്തി മൂന്നാം തീയതി ഓപ്പൺ ആവുകയാണ്. ഒരു അഞ്ച് ദിവസമാണ് ആ ഒരു എനർജി പോർട്ടലിൻ്റെ ആ ഒരു വൈബ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള മാനിഫെസ്റ്റേഷൻസ്, അത് പണമായിട്ട്, അബണ്ടൻസ് ആയിട്ട്, നമ്മുടെ ഹെൽത്ത് വൈസ്, അല്ലെങ്കിൽ പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ബന്ധങ്ങൾ കുറച്ചുകൂടി ദൃഢമായി സ്ഥാപിക്കുന്നതിന് എല്ലാത്തിനും വേണ്ടിയിട്ട് ഉള്ള നല്ല മാനിഫെസ്റ്റേഷൻ്റെ ആ ഒരു ഹയർ പൊസിഷനിൽ നിൽക്കുന്ന ആ ഒരു പോർട്ടലാണ്. എന്നാൽ അവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ഫൺ ഓറിയൻറ്റഡ് ആയിട്ട് വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രാവലിംഗ്, അങ്ങനത്തെ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം വളരെയധികമുള്ള എല്ലാത്തിൻ്റെയും ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ന്യൂ ബിസിനസ് അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ക്രിയേറ്റീവ് ഐഡിയാസ് വെച്ച് എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ സോളിൻ്റെ ആ ഒരു കോളിംഗ് വെച്ചിട്ട് നമ്മൾ പുതിയ സംരംഭങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങുവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ വളരെ ഹൈറ്റൻ ആയിട്ട് നിൽക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് ഇത് നല്ലതിനാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ it will be a neutral position. എന്ന് വെച്ചാൽ നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നമ്മളുടെ ഫ്യൂച്ചറിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഫ്യൂച്ചറിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നല്ലതിനാണെങ്കിൽ യൂണിവേഴ്സിനോട്, Universe എനിക്ക് മുന്നിൽ അത് കൊണ്ടു തന്നതാണെന്നുള്ള രീതിയിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് റിട്രോഗ്രേഡ്സ്, അതായത് റിട്രോഗ്രേഡ് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഗ്രഹങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പം അതിന് പുറമോട്ട് ഒരു സ്പിൻ വരാനുള്ള ഒരു സാധ്യത ഉണ്ടായതുകൊണ്ട് മൂന്ന് തരത്തിലുള്ള റെട്രോഗ്രേഡ് ഇവിടെ നടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പാസ്റ്റിൽ കഴി മുന്നേ നടന്നു പോയ എന്തെങ്കിലുമൊക്കെ ട്രിഗറിങ് ആയിട്ടുള്ള വേദനാജനകമായിട്ടുള്ള വ്യക്തികളോ സംഭവങ്ങളോ വാർത്തകളോ ഒക്കെ ഒന്നുകൂടി നിങ്ങളുടെ മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് വരുമ്പോൾ ഇപ്പോൾ പിന്നെയും ഇത് കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് വന്നോ എന്നുള്ള രീതിയിൽ വളരെ നെഗറ്റീവ് ആവാതെ, നമ്മൾ നമ്മളുടെ എനർജിയെ തന്നെ ഡ്രെയിൻ ചെയ്യാതെ, നമ്മൾ ഈശ്വരനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് അത് എൻ്റെ മുന്നിൽ വന്നാലും അതൊരു ഓപ്പർച്യൂണിറ്റി ആയാലും വാർത്തയായാലും ആളുകളാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും എന്തായാലും എനിക്ക് ഇനി ആ പാസ്റ്റിലേക്ക് പോകണ്ട, പാസ്റ്റിലെ പാസ്റ്റിലെ ഒരു കാര്യത്തിലേക്കും എനിക്ക് എത്തി നോക്കണ്ട, ആ ഒരു റിമെമ്പറൻസ് ഒന്നും വരണ്ട, അത്രത്തോളം ഞാൻ മെൻ്റലി വളരെ സ്ട്രെങ്ത് ആയി എന്ന് യൂണിവേഴ്സിനോട് പറയുകയും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ എനിക്ക് ഇമോഷണലി താഴേക്ക് പോകാതെ ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് എനിക്ക് വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ഒബ്സ്റ്റക്കിളിനെ ഓവർകം ചെയ്യാൻ പോയതിന് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി എന്ന് പറയുന്നത് വളരെ വൈബ്രൻ്റ് ആയിരിക്കും. അത് ഇമോഷണലി ആണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഒക്കെ നമ്മുടെ സെക്ഷൽ എനർജി അതൊക്കെ വളരെ വൈബ്രൻ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഇമോഷണലി ഡ്രെയിൻ ആയി പോവാതെ ഇമോഷൻസിനെ ലെസ്സാക്കി വെച്ചുകൊണ്ട് ഇൻ്റലിജൻസിനെ ഹൈ ആക്കി വെച്ചുകൊണ്ട് നമുക്ക് വൈസായിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ഓരോ ഓപ്പർച്യൂണിറ്റീസിനെയും നിങ്ങൾ ടാക്കിൾ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് നിങ്ങൾ നെഗറ്റീവിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മനഃപൂർവ്വം you have to shift your focus. ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം നടന്നു നീങ്ങുക, അതിന് let go ചെയ്യുക, ഫൊർഗീവ് ചെയ്യുക. അത് പിന്നെയും നമ്മളെ കൈപ്പേറിയ അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, യൂണിവേഴ്സിനെ അടിയറവ് പറഞ്ഞുകൊണ്ട്, സറണ്ടർ ചെയ്തുകൊണ്ട്, ആ പാദങ്ങളിൽ ഞാൻ നമസ്കരിച്ചുകൊണ്ട്, ഞാൻ എന്നോട് വേദനാജനകമായി പിന്നെ പിന്നെ പ്രവർത്തിക്കുന്നവരോട് ഞാൻ പൂർണ്ണമായും ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് let go ചെയ്ത് സ്റ്റക്കായി സ്റ്റാഗ്നൻ്റായി നിൽക്കാതെ അവിടെ നിന്ന് മുന്നോട്ട് സഞ്ചരിക്കുവാനുള്ള ആത്മബലം കൈവരിക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏപ്രിൽ മാസം വരെ ഞാൻ പറഞ്ഞായിരുന്നു നമുക്കെല്ലാവർക്കും കുറച്ച് ടഫായിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ആ അവിടെ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ എത്ര പുഷ് ചെയ്ത് നമ്മളെ തന്നെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ജീവിതത്തിൻ്റെ ആ പാതയിലൂടെ നടക്കാനായിട്ട് നമ്മൾ നമുക്ക് തന്നെ എത്ര പവർഫുൾനെസ്, പോസിറ്റിവിറ്റി ഒക്കെ കൊടുത്ത് നടക്കാൻ ശ്രമിച്ചോ, ഇനി അങ്ങോട്ടുള്ള ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ അന്ന് നിങ്ങൾ എത്രത്തോളം ആ ഒരു നിങ്ങളുടെ കർമ്മയുടെ നല്ല വിത്തുകൾ പാകിയോ അതിനുള്ള ഫലങ്ങൾ കിട്ടാനുള്ള സമയമാണ് ഇനി അങ്ങോട്ടുള്ളത്. അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ you have to grab the opportunity which universe is giving to you. Universe ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ വളരെ അറ്റൻറ്റീവായിട്ട് വളരെ മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക.
അങ്ങനെ നമ്മുടെ കണ്ണും കാതും സെൻസ് ഓർഗൻസ് എല്ലാം തുറന്നു വെച്ചുകൊണ്ട് നമ്മൾ ഈശ്വരനിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിൽ വളരെ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ട്രസ്റ്റ് വർത്തി ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാ തരത്തിലുമുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഇതെനിക്ക് നല്ലതാണോ എനിക്ക് ചീത്തയാണോ, അതായത് നമ്മുടെ ഫ്യൂച്ചറിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ട് പാസ്റ്റിലേക്ക് ഒരിക്കലും നോക്കാതെ നമ്മൾ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കൊണ്ട് അതിനെ ആ ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസിനെ ഗ്രാബ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഇന്നർ പൊട്ടൻഷ്യൽ അങ്ങോട്ട് കുറച്ച് അപ്ലൈ ചെയ്തുകൊണ്ട് അതിൽ നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ എല്ലാ തരത്തിലും ഈ വക കാര്യങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാ തരത്തിലും നമുക്ക് നമ്മളുടെ നല്ല കർമ്മയുടെ ഫലങ്ങൾ അനുഭവിക്കാൻ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സുവർണമായിട്ടുള്ള ഒരു എനർജി പോർട്ടലാണ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, കേട്ട് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അല്ലാതെ ഓരോ നമ്മൾ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ ടാക്കിൾ ചെയ്യുമ്പം അയ്യോ ഇതിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ എന്ന് ഓവർ തിങ്ക് ചെയ്ത് അതിലങ്ങ് ഡീപ്പായിട്ട് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. എപ്പോഴും യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ പ്രാർത്ഥിക്കുക. Practice the attitude of gratitude. എപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്താലും നമുക്ക് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുക. അത് മാത്രം മതി. ഏറ്റവും വലിയ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നതാണ് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളുടെ മനസ്സിൽ യാതൊരു ദുശീലവും അല്ലെങ്കിൽ ദുശ്ചിന്തകളും ഒന്നുമില്ല. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യണമെന്ന് നമുക്കൊരു ചിന്തയുമില്ല. മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിലൂടെ യൂണിവേഴ്സാണ് നമ്മളെ ഒരു മെഷീനാക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മളെ കൊണ്ട് പറയുന്നു എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും അങ്ങനെ ചെയ്യാൻ നമുക്ക് ഈ ഒരു ജന്മത്തിൽ പറ്റുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക്. മാനിഫെസ്റ്റേഷൻസ് വെച്ച് നിങ്ങൾക്കതിലൂടെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തിലൂടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരനാമത്തിൽ നന്ദി.